യേശു പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ മരിച്ചാലും ജീവിക്കും. ഓരോ മനുഷ്യൻ്റെയും ജീവിത സാഫല്യം എന്നത് നിത്യജീവനാണ്. ഒരുവൻ മരിച്ച് ഭൂമിയിൽ തന്നെ തീർന്ന് ഇല്ലാതാകുക എന്നുള്ളതല്ല ആത്യന്തികമായ ലക്ഷ്യം. ജീവനിലേക്ക് കടക്കുക, അതായത് നിത്യജീവൻ പ്രാപിക്കുക. നിത്യജീവൻ പ്രാപിക്കുവാൻ ഒന്നാമതായി വീണ്ടും ജനനം ഉണ്ടാകണം. ആത്മാവിലൂടെ നാം ജനിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും ദൈവത്തെ വിശ്വസിക്കുകയും ചെയ്യുക. മൂന്നാമതായി ക്രിസ്തുവിൻ്റെ, ദൈവപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുക. ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം ഒരിക്കലും അവസാനം ആയിരുന്നില്ല. കാരണം അവന് മരണത്തെ കീഴടക്കാൻ സാധിച്ചു. അവൻ്റെ പുനരുത്ഥാനം മനുഷ്യന് പ്രതീക്ഷയാണ് നൽകിയത്. മനുഷ്യജീവിതത്തിലും ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന യാഥാർത്ഥ്യം ക്രിസ്തു നമുക്ക് നൽകി. മരിച്ച് മണ്ണിലേക്ക് മടങ്ങിപ്പോയവർ ക്രിസ്തുവിൻ്റെ സ്വരം കേട്ട് ഒരു നാൾ എഴുന്നേൽക്കും. അവർ നിത്യജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കും. മനുഷ്യനിന്ന് ഏറ്റവും അധികം ഭയപ്പെടുന്നത് ഒരുപക്ഷെ മരണമായിരിക്കാം. എന്നാൽ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം മനുഷ്യന് നൽകുന്നത് ഭയമല്ല, മറിച്ച് പ്രതീക്ഷയും പ്രത്യാശയുമാണ്. നിത്യജീവൻ എന്നത് സ്വപ്നമോ മിഥ്യയോ അല്ല, സത്യമായും അത് നമുക്ക് ലഭിക്കുന്നതാണ്. ആയതിനാൽ ക്രിസ്തുവിൽ മരിച്ചവർ നിത്യജീവനിലേക്ക് വിളിക്കപ്പെട്ടവരാണ്.